കേരളം വിടാനൊരുങ്ങി മലയാളികളുടെ സ്വന്തം super hero R Ilango I P S. ഏത് പ്രതികൂല സാഹചര്യങ്ങളിലും പോലീസിന്റെ ജോലി കൃത്യതയോടെയും വ്യക്തതയോടെയും റിസ്ക് എടുത്തും ചെയ്യുന്ന ഉദ്യോഗസ്ഥനാണ് R ഇളങ്കോ. ഗുണ്ടാ വിളയാട്ടം കൊണ്ട് സഹികെട്ട തൃശൂരിലെ സാധാരണ ജനങ്ങൾക്ക് ആശ്വാസമായിരുന്നു ഇളങ്കോ. ഗുണ്ടകളെ നേരിടാൻ അരയിൽ കൈത്തോക്കുമായി നടക്കുന്ന കമ്മീഷണർ പോലീസ് ഉദ്യോഗസ്ഥർക്ക് പോലും ഹീറോയാണ്. തൃശൂർ പൂരമടക്കം പ്രശ്നരഹിതമായി നടത്തി നാട്ടുകാരുടെ പ്രിയപ്പെട്ടവനായിട്ടാണ് ഈ I P എസുകാരൻ കേന്ദ്ര ഡെപ്യൂട്ടേഷനിലേക്ക് പോകുന്നത്. ദേശീയ പോലീസ് അക്കാദമിയിലേക്കാണ് ഇളങ്കോയെ കേന്ദ്ര സർക്കാർ നിയമിക്കുന്നത്. ഈ നിയമന ശുപാർശയുടെ ഉത്തരവ് സംസ്ഥാന സർക്കാരിന് ലഭിച്ചു കഴിഞ്ഞു. സംസ്ഥാന സർക്കാർ അനുമതി നൽകുന്നതോടെ ഇളങ്കോ അഞ്ചു കൊല്ലം കേന്ദ്ര ഡെപ്യൂട്ടേഷനിലാകും. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ thrissur pooram വലിയ വിവാദങ്ങൾ സൃഷ്ടിച്ചിരുന്നു. അതിന്റെ അലയൊലികൾ ഇപ്പോഴുമുണ്ട് താനും. എന്നാൽ ഇത്തവണ thrissur pooram വളരെ ശാന്തമായി സമാധാനപൂർവ്വം നടന്നു. അതിൽ ഇളങ്കോയുടെ പങ്ക് പറയാതെ വയ്യ. മാത്രവുമല്ല, ഗുണ്ടാ വിളയാട്ടം അവസാനിപ്പിക്കുന്നതിൽ ഇളങ്കോ വഹിച്ച പങ്ക് ചെറുതല്ല. ഗുണ്ടാ അമർച്ചയിലെ ഇളങ്കോ മോഡലും കേരളത്തിലാകെ തരംഗമായി. ഗുണ്ടകളുടെ ആക്രമണം തടയാൻ നേതൃത്വം നൽകിയ തൃശൂർ സിറ്റി പോലീസ് കമ്മീഷണറോടുള്ള ആദരസൂചകമായി കമ്മീഷണറുടെ പേര് നൽകി നാട്ടുകാർ ആദരവ് പ്രകടിപ്പിച്ചു. ഗുണ്ടാ വിളയാട്ടത്തിൽ സഹികെട്ട നാട്ടുകാരുടെ മുന്നിലേക്ക് സിനിമാ സ്റ്റൈലിലായിരുന്നു ഇളങ്കോയുടെ എൻട്രി. ഗുണ്ടാ വിളയാട്ടം കൊണ്ട് സഹികെട്ട ജനങ്ങൾ പരാതി പരിഹരിക്കാനായാണ് തൃശൂരിലെ നെല്ലങ്കരയിൽ പോലീസ് എത്തിയത്. അവിടെ അരങ്ങേറിയതോ മാസ് ആക്ഷൻ രംഗങ്ങൾ. ആറംഗ ഗുണ്ടാ സംഘം പോലീസുകാരെ ഉപദ്രവിക്കുകയും ജീപ്പുകൾ തകർക്കുകയും ചെയ്തു. അപ്പോഴാണ് ഇളങ്കോ എത്തി ഗുണ്ടകളെ തൂക്കിയെടുത്തുകൊണ്ട് പോകുന്നത്. ക്രമസമാധാനം ഉറപ്പുവരുത്തിയ കമ്മീഷണറോട് നന്ദി മാത്രമല്ല അവിടുത്തെ ജനങ്ങൾ കാണിച്ചത്. നെല്ലങ്കരയിലെ റോഡിന് ഇളങ്കോ നഗർ എന്ന പേര് നൽകി. എന്നാൽ ഈ ബോർഡ് നീക്കം ചെയ്യാൻ സ്നേഹപൂർവ്വം അഭ്യർത്ഥിച്ചതിനെ തുടർന്ന് ബോർഡ് മാറ്റി. ഈ പ്രദേശത്തെ ഗുണ്ടാ ആക്രമണം തടയാൻ നടത്തിയ പോലീസ് ഇടപെടൽ അവിടുത്തെ ജനങ്ങളൊന്നാകെ സ്വീകരിച്ചു. നെല്ലങ്കരയിൽ പോലീസിനെ ആക്രമിച്ച ഗുണ്ടകളെ കീഴടക്കിയ ശേഷം കമ്മീഷണർ ആർ ഇളങ്കോയുടെ പേരിൽ പോലീസ് ഇറക്കിയ പോസ്റ്റർ തരംഗമായിരുന്നു. ഗുണ്ടകൾ ഗുണ്ടകളെ പോലെ പ്രവർത്തിച്ചു, പോലീസ് പോലീസിനെ പോലെ പ്രവർത്തിച്ചു എന്നായിരുന്നു പോസ്റ്ററിലെ വാചകം. ഗുണ്ടകൾ അക്രമത്തിന്റെ വഴി തെരഞ്ഞെടുത്താൽ പോലീസ് പോലീസ് ആകുമെന്ന് കമ്മീഷണർ നൽകിയ പ്രതികരണത്തിന്റെ വെളിച്ചത്തിലാണ് ഇത്തരത്തിലൊരു പോസ്റ്റർ. പോലീസ് പങ്കുവച്ച ഈ പോസ്റ്റർ ജനങ്ങളും ഏറ്റെടുത്തു. പോലീസും ജനങ്ങളുമായുള്ള ബന്ധം എന്നും നിലനിൽക്കണമെന്നും മയക്കുമരുന്നിനെതിരെയും സമൂഹത്തിൽ ഗുണ്ടാ സംഘങ്ങൾ സാധാരണ ജനങ്ങളുടെ ജീവന് ഭീഷണിയാകുന്നതിനെതിരെയും നടപടിയെടുക്കാൻ കൃത്യസമയത്ത് പോലീസിനെ വിവരങ്ങൾ അറിയിക്കണമെന്ന് ജനങ്ങളോട് പറഞ്ഞുകൊണ്ട് തൃശൂരിൽ ക്രമസമാധാനം നിലനിർത്തിയ കമ്മീഷണറായി R ഇളങ്കോ മാറി.